അസ്സലാമു അലൈക്കും. ഹവാസ് ഫാമിലി വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു പഞ്ഞി പോലത്തെ പിന്നെ ഇഡ്ഡലിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. നല്ല സോഫ്റ്റും നല്ല മയവുമുള്ള ഒരു ഇഡ്ഡലിയാണ്. നല്ല പഞ്ഞി പോലെയാണ് ഇരിക്കുന്നത്. പിന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. വൈകുന്നേരം വരെ ഇരുന്നാലൊന്നും മരം പോലെയൊന്നും ഇരിക്കില്ല. അങ്ങനെ നല്ല ടേസ്റ്റുള്ളൊരു ഇഡ്ഡലിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. പിന്നെ പച്ചരിയാണ് എടുത്തേക്കുന്നത്. ഞാൻ ഈ ഗ്ലാസ്സിന് മൂന്ന് ഗ്ലാസ് പച്ചരിയാണ് എടുത്തേക്കണത്. അതും ഇതിൽ ഇട്ടിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് ഇതിൽ മൂന്ന് ഗ്ലാസ് പച്ചരി എടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ടതിന് ശേഷം ഈ ഗ്ലാ ഈ ഗ്ലാസ്സിൽ തന്നെ ഒരു അര ഗ്ലാസ് പിന്നെ ഉഴുന്നാണ് എടുത്തേക്കണത്. മുഴുവൻ ഉഴുന്നാണ്, പകുതിയുള്ള ഉഴുന്നല്ല, മുഴുവനുള്ള ഉഴുന്ന്. അതും പിന്നെ അര ഗ്ലാസ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ ഉലു ഉലുവ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ വെള്ളത്തിലിട്ട് രാത്രി രാവിലെയാണ് ഇത് വെള്ളത്തിൽ ഇട്ട് വെച്ചേക്കണത്. രാവിലെ ഒരു പത്ത് മണിയൊക്കെ ആയപ്പോഴേക്കും വെള്ളത്തിലിട്ട് നല്ലോണം കുതിർന്നിട്ടുണ്ട്. പിന്നെ വൈകുന്നേരം ഒരു ആറ് മണിയൊക്കെ ആയപ്പോഴാണ് ഞാനിത് അടിച്ചെടുക്കണത്. മിക്സിയിലിട്ട് നല്ലതുപോലെ അരച്ചെടുക്കണേണ്. ആദ്യം അരി അരച്ച് അതിന് ശേഷം ഉഴുന്നും പിന്നെ ഒരു കപ്പ് ചോറും ഇട്ടിട്ടുണ്ട്. എല്ലാം കൂടെ നന്നായി അടിച്ച് എല്ലാം കൂടെ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് അത് കൈകൊണ്ട് നല്ലതുപോലെ അടിച്ചെടുക്കണം. എന്നാലാണ് നല്ല സോഫ്റ്റായ ഇഡ്ഡലി കിട്ടുള്ളൂ. ഇതിൽ ബേക്കിംഗ് പൗഡറോ സോഡാപ്പൊടിയോ ഒന്നും ചേർക്കില്ല. അത് ചേർക്കാതെ തന്നെ ഇത് നല്ലോണം പൊങ്ങി വരും. പിന്നെ നല്ലപോലെ കൈകൊണ്ട് നല്ലപോലെ അടിച്ച് കൊടുക്കണം. നല്ല പൊടി നല്ല അടിച്ച് നല്ല ഇതിൽ ആക്കി വെച്ചതിന് ശേഷം അത് മൂടി വെക്കണം. രാത്രിയാണ് മൂടി വെച്ചതിന് ശേഷം രാവിലെയാണ് പിന്നെ ഞാനത് തുറന്ന് നോക്കണത്. അപ്പോഴേക്കും നല്ലതുപോലെ നല്ല പൊങ്ങി വന്നിട്ടുണ്ട്. പിന്നെ അതിന് കുറച്ച് വലിയ പാത്രത്തിലാണ് ഇട്ടേക്കണത്, അല്ലെങ്കിൽ അതെല്ലാം പൊങ്ങി താഴെ പോകും. ചെറിയ പാത്രത്തിലിട്ട് എനിക്ക് അങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അത് തന്നെ ഒരു വലിയ പാത്രത്തിലാണ് ഞാനിത് ഒഴിച്ച് വെച്ചത്. പിന്നെ നല്ല പഞ്ഞി പത പോലെയാണ് ഇതിരിക്കേണ്ടത്. നല്ലോണം പൊങ്ങിയിട്ട് നമ്മളൊരു കയ്യിലുകൊണ്ട് തന്നെ ഇങ്ങനെ എടുക്കുമ്പോഴത്തേന് നല്ല പത പോലെയുണ്ട്. നല്ല സോഫ്റ്റായിരിക്കും ഇതിൻ്റെ ഇഡ്ഡലി. പിന്നെ ഇങ്ങനെ വരണം. സോഡാപ്പൊടിയും ബേക്കിംഗ് പൗഡറും ഒന്നും ഇടാതെ തന്നെ ഇത് നല്ല പൊങ്ങി നല്ല പതഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല പത പോലെ നല്ല സോഫ്റ്റായിരിക്കണ്. ഇത് കാണുമ്പോൾ തന്നെ ഒരു നല്ലൊരു ഭംഗി പോലെ തോന്നിക്കുന്നുണ്ട്. ഇതിൽ ഈ സമയത്താണ് ഞാൻ ഉപ്പിടണത്. ഞാൻ പിന്നെ അരക്കുമ്പോൾ വേണമെങ്കിൽ നമുക്ക് ഉപ്പിട്ട് വെക്കാം, രാത്രി തന്നെ ഉപ്പിട്ട് വെക്കാം. ഞാനിത് പിന്നെ ചൂടാൻ നേരത്തെ ഉപ്പിടാറുള്ളൂ.
എന്നിട്ട് അതൊന്ന് പതുക്കെ ഒന്ന് മിക്സ് ചെയ്യണം. നല്ലതുപോലെ മിക്സ് ചെയ്ത് ആ പതയൊന്നും ഇതാക്കി കളയരുത്. പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം പിന്നെ ഒരു ഇഡ്ഡലിത്തട്ടാണ് എടുത്തേക്കണത്. ഇഡ്ഡലിത്തട്ടിലേക്ക് പിന്നെ കുറച്ച് വെളിച്ചെണ്ണ പുരട്ടി കൊടുക്കണം. ഇഡ്ഡലിത്തട്ടിൽ നല്ലതുപോലെ വെളിച്ചെണ്ണ പുരട്ടി കൊടുക്കണം. അപ്പോൾ ആ സമയം കൊണ്ട് ഒരു ഇഡ്ഡലി ഇഡ്ഡലി ചെമ്പിൽ കുറച്ച് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചേക്കണം. വെള്ളം നല്ലോണം ഒന്ന് ചൂടായി വരുമ്പോൾ വേണം ഇതിൽ ഇത് വെച്ചിട്ട് ഈ തട്ടിലേക്ക് മാവ് ഒഴിച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടിക്കോളും. തട്ടിലേക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരേ കയ്യിൽ മാവാണ് ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ ഇത് വേകുമ്പോൾ ഒന്നും കൂടെ ഒന്ന് പൊങ്ങി വരും. അപ്പോൾ കൂടുതൽ ഒഴിച്ച് കഴിഞ്ഞാൽ പൊങ്ങി വരുമ്പം ഒരിതാണ്. അപ്പോൾ ഒരു മുക്കാൽ തട്ടിലൊരു മുക്കാൽ ഭാഗം വരെ ഒഴിച്ചാൽ മതി. എന്ന് വെച്ചാൽ ഒരു കയ്യിൽ ഒഴിക്കുമ്പോൾ തന്നെ അതിൽ പാകവും. പിന്നെ അത് നല്ലോണം വെന്തിട്ടുണ്ട്. പിന്നെ നല്ല വെന്ത് നല്ല പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായി. ഇത് ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല. ഇഡ്ഡലി തട്ടിലാണ് വേഗം കിട്ടണുണ്ട്. ഇത് എടുക്കുമ്പോൾ തന്നെ പിന്നെ ചൂടൊന്ന് ആറണം. നല്ല ചൂടോട് കൂടി തന്നെ എടുക്കരുത്. എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് ചൂടിലാണ് ഇത് എടുക്കണത്. നല്ലോണം ചൂടാറിക്കഴിഞ്ഞാൽ പെട്ടെന്ന് കിട്ടും. ഇഡ്ഡലി തട്ടിൽ നിന്ന് പെട്ടെന്ന് കിട്ടും. പിന്നെ വെളിച്ചെണ്ണയൊക്കെ പുരട്ടിയേക്കണോണ്ട് ഒട്ടും ഒട്ടിപ്പിടിക്കില്ല. പെട്ടെന്ന് തന്നെ എടുക്കാൻ പറ്റും. അങ്ങനെ എല്ലാം പിന്നെ മാവും ഞാൻ ഒഴിച്ച് ഓരോ തട്ടിലായിട്ട് ഒരു തട്ടെടുക്കുമ്പോൾ വേറൊരു തട്ട് വെച്ച് അങ്ങനെ എല്ലാ മാവും ഞാൻ ചുട്ടെടുക്കണുണ്ട്. പിന്നെ നല്ല സോഫ്റ്റായ ഇഡ്ഡലിയാണ്. എല്ലാം ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നല്ല കാണുമ്പോൾ തന്നെ നല്ല പൊങ്ങി നല്ല ഇതായിരിക്കുന്നുണ്ട്. ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാം. എന്നാലും ചിലവർ പറയും പിന്നെ കല്ല് പോലെ ഇരിക്കണ് ഇഡ്ഡലി എന്നൊക്കെ പറയാറുണ്ട്. നല്ല സോഫ്റ്റായി കിട്ടാനാണ് ഞാനിത് ഇത് കാണിച്ചു തന്നത്. പിന്നെ ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ഇപ്പം എല്ലാ ഇഡ്ഡലിയും ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. നല്ല സോഫ്റ്റും നല്ല പഞ്ഞി പോലെ ഇരിക്കണേണ്. നല്ല ഉള്ളൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. ഉള്ളൊക്കെ നല്ല വെന്തിട്ടുണ്ട്. പിന്നെ സ്കൂളിൽ കൊടുത്തു വിടാനും കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ഉച്ചയാകുമ്പോഴേക്കൊന്നും കല്ല് പോലെയൊന്നും ഇരിക്കില്ല. നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. നല്ല ടേസ്റ്റാണിത്. പിന്നെ ഇതിനായിട്ട് ഞാനൊരു സാമ്പാറും ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ലൊരു പിന്നെ വെജിറ്റബിൾസ് ഒന്നും ഒടിഞ്ഞു പോകാതെ നല്ലോണം തന്നെ നല്ല വെന്ത വെജിറ്റബിൾസാണ്. നല്ല ഒടിഞ്ഞൊന്നും പോയിട്ടില്ല. പിന്നെ നല്ല കുറുകിയ ചാറോട് കൂടി നല്ല ടേസ്റ്റുള്ളൊരു വെജ് പിന്നെ സാമ്പാറാണ്. ഇതിൻ്റെ റെസിപ്പി എൻ്റെ വീഡിയോ തന്നെ ഉണ്ട്. എല്ലാവരും ഒന്ന് കണ്ടു നോക്കണം. പിന്നെ ഇഡ്ഡലിക്ക് കറിയായിട്ട് പിന്നെ സാമ്പാറാണ്. സാമ്പാറും ഇഡ്ഡലിയുമാണല്ലോ ടേസ്റ്റ്. സാമ്പാറും ഇഡ്ഡലിയുമാണ്. പിന്നെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം ഇതുപോലെ.